ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് മക്കളെ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ pokottumpadam-ത്തെ sneha veding കേന്ദ്രയിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബലിപെരുന്നാളൊക്കെ ആയിട്ട് ഇവിടെ ഒരുപാട് ഡ്രസ്സിൻ്റെ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നല്ല സെലക്ഷനും ഉണ്ട്. അപ്പോൾ അതിലുള്ള ചുരിദാറാണിട്ടത്, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഈ മോഡലൊക്കെ വേണമെങ്കിൽ ഇതിൻ്റെ പല കളർ ചേഞ്ചും ഉണ്ടൊക്കെ വേണമെങ്കിൽ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി. അത് മാത്രമല്ല, നമ്മളെ pokottumpadam-ത്ത് ഏറ്റവും കളക്ഷനും സെലക്ഷനും മാത്രല്ല വിലക്കുറവിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കടയുണ്ട് നമ്മുടെ pokottumpadam sneha veding കേന്ദ്ര. അപ്പൊ എല്ലാവരും ഇവിടെ വന്നിട്ട് ഈ ബലി പെരുന്നാൾ അടിച്ച് പൊളിക്കാൻ ഇവിടെ വന്നിട്ട് ഡ്രസ്സ് എടുക്കണം. ഞാനും ഇവിടുന്ന് തന്നെയായിട്ടോ ഡ്രസ്സ് എടുക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും പോന്നോളി. നമുക്ക് പല മോഡലുകളിലുള്ള പല കളറുകളിലുള്ള ഡ്രസ്സുകൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ 150 രൂപ മുതലല്ലേ ചുരിദാർ സുനിയെ? 150 രൂപ മുതൽ നല്ല ചുരിദാറിന്റെ ടോപ്പ് ഉണ്ട് കേട്ടോ. നല്ല കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ ആണ്. നല്ല ടോപ്പുകളുണ്ട്. അതുപോലെ നൈറ്റി ബിറ്റുകളുണ്ട്, നൈറ്റി അതുപോലെ റെഡിമെയ്ഡ് നൈറ്റികളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ സാരികള്, കുട്ടികൾക്ക് പറ്റുന്ന ഉടുപ്പുകള്, ജെൻസിന്റെ ഷർട്ട് എല്ലാം ഉണ്ട് കേട്ടോ നമ്മളെ കടകളിൽ. നമ്മളെ ഈ കടയിൽ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാരും ഇങ്ങോട്ട് പോന്നോളി. അപ്പൊ താഴെ ഒരു നിലയുണ്ട്, മുകളിലൊരു നിലയുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് നിലകളിലായിട്ടാണ് ഈ ഡ്രസ്സൊക്കെ ഉള്ളത്. അപ്പൊ ഈ പെരുന്നാളിന് എല്ലാരും ഇങ്ങോട്ട് പോന്നോളി. കാക്ക, പിന്നെ നമ്മളെ കടയില് പെരുന്നാളായിട്ട് എന്തൊക്കെ കളക്ഷനൊക്കെ ഉള്ളത്? എന്തൊക്കെ ഉള്ളത്?
എല്ലാ ഐറ്റംസും വന്നിരിക്കണ നല്ല വിലക്കുറവിൽ. ചുരിദാറുകളൊക്കെ വ്യത്യസ്ത മോഡലുണ്ട്, പർദ്ദകളുടെ മോഡലുള്ള പർദ്ദകളുണ്ട്, അതുപോലെ തന്നെ ഷോളുകൾ, മഫ്തകൾ, എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാം വന്നിക്കണ്. ഒക്കെ ഞാൻ കാട്ടിക്കൊടുത്തു തുടങ്ങി ഫുള്ളായിട്ട് കംപ്ലീറ്റ്. വില കുറഞ്ഞ ടോപ്പുകളൊക്കെ 150 റുപ്യൻ്റെ ഒക്കെ നല്ല കിടിലൻ ടോപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്, നോക്കിക്കോ കേട്ടോ.
ഉണ്ട്. ആ
അതിന്റെ പുറമെ എല്ലാ സ്കൂളത്തെ യൂണിഫോം റെഡിമെയ്ഡ്സ് ഒക്കെ നമ്മളെ കടകളിലുണ്ട്.
ആ ആ ആ യൂണിഫോമുകളൊക്കെ ഉണ്ടല്ലേ ഇഷ്ടം പോലെ?
എന്നാ ഒന്ന് കാണിച്ചു കൊടുത്താ ഫുള്ളായിട്ട്. ആ എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാം ഉണ്ട്. ആ
ആ പിന്നെ ഉംറ ചെയ്യാൻ ആവശ്യമുള്ള ഉംറക്ക്
ഹജ്ജ് ഉംറ വസ്ത്രങ്ങളൊക്കെ നമ്മളടുത്തുണ്ട് കേട്ടോ.
ആ അതൊക്കെ ഇവിടെ ഉണ്ടല്ലേ? കുറച്ച് ചുരിദാറുകൾ ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക മനസ്സിലായിട്ടുണ്ടാവും ഷോളിൻ്റെ വർക്കുകളൊക്കെ അല്ലേ. അപ്പോൾ ഷോളൊക്കെ നല്ല വർക്കുകളാണ്, ടോപ്പും നല്ല വർക്കുകളുണ്ട്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടി വെയർ ചുരിദാറുകളാണ് കേട്ടോ. ഡെയിലി യൂസിങ്ങിനും പറ്റും. കണ്ടോ, ഇതിൻ്റെ പല കളർ ചേഞ്ച് പല ഡിസൈനുകളിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട കളറുകളാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് കളേഴ്സ് ഇന്നും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് മാത്രം ഇട്ടതാണ്. അപ്പോൾ ഞാനിട്ട ഡ്രസ്സിൻ്റെ മുകളിലായിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇട്ട് നോക്കിയിട്ടുള്ളത്. നല്ല എന്താ പറയുക ഇറക്കത്തിലും വീതിയിലും വണ്ണത്തിലൊക്കെ ഉള്ള നല്ല നല്ല വെറൈറ്റീസുകളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ പെരുന്നാളിന് വന്നതാണ് കേട്ടോ. ഇതിനൊക്കെ ഇവിടെ വിലക്കുറവ് തന്നെ ഉണ്ട്. നല്ല വിലക്കുറവില്ലെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ pokottumpadam-ത്ത് വെച്ച് ഏറ്റവും വിലക്കുറവുള്ള ഒരു കട തന്നെയാണ് നമ്മളെ ഈ സ്നേഹ സിൽക്സ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് ഇപ്രാവശ്യം പെരുന്നാളിന് എല്ലാവരും ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ടിട്ടോ.
അപ്പോൾ നമ്മളെ pokottumpadam എന്ന് പറഞ്ഞാൽ നല്ല ബസ് സൗകര്യമുണ്ട്. എല്ലാവർക്കും കരുളായിൽ നിന്ന് വരികയാണെങ്കിലും കാളികാവിൽ നിന്ന് വരികയാണെങ്കിലും നിലമ്പൂരിൽ നിന്ന് വരികയാണെങ്കിലും എവിടുന്ന് അമരമ്പലത്തു നിന്ന് വരികയാണെങ്കിലും ഒക്കെ നല്ല ബസ് സൗകര്യമുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ pokottumpadam സ്നേഹ സിൽക്സ്. നല്ല ഉടുപ്പുകളുണ്ട് കേട്ടോ, കുഞ്ഞു മക്കൾക്ക് അടിപൊളി ഉടുപ്പുകളാണ്. അതുപോലെ തന്നെ ഇതാ മക്കളെ നമുക്ക് ഡ്രസ് കോഡായിട്ട് ഇടാനുള്ള ഉടുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വൈറ്റ് കുഞ്ഞു മക്കൾക്ക്, അങ്കണവാടി കുഞ്ഞു മക്കൾക്കൊക്കെ പറ്റും. അത് വലിയ ഉടുപ്പും ചെറുതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കളർഫുൾ വെള്ളയാണ്. ഇതിന്റെ വേറെ കളർ ചേഞ്ച് ഉണ്ട് ഇവിടെ.
ഇതിന്റെ പിന്നെ ഇങ്ങനത്തെ ആളുകൾ
വേറെ കളറുകളിലുള്ള ഉടുപ്പുകളുണ്ട് കേട്ടോ. ചുമപ്പിലുണ്ട്, വൈറ്റിൽ തന്നെ പല ഡിസൈനുകളിൽ വരുന്നുണ്ട് കേട്ടോ, പല മോഡലുകളിൽ വരുന്നുണ്ട്.
വയറ്റിൽ തന്നെ വേറെ ഡിസൈൻ വേണം വർക്ക്.
അപ്പൊ അത് വേറൊരു മോഡലാണ്. അല്ല, ഇത് നീലയാണ്.
ഇത് 38, ഇത് 40.
ഇതിന്റെ പല കളറും ഉണ്ട് കേട്ടോ ഇവിടെ.
2 4 അങ്ങനെ വരും.
ഇപ്പത്തെ മോഡലാണ് കേട്ടോ, ഇത് മോഡൽ വർക്കാണ്, പാർട്ടി വെയർ തന്നെയാണ്. ബ്ലാക്കിലുള്ള പർദ്ദ കേട്ടോ, സിമ്പിൾ ആയിട്ടുള്ള വർക്കുകളാണ് ബ്ലാക്കിലുള്ള പർദ്ദ. അപ്പൊ നല്ല പർദ്ദ, നല്ല അടിപൊളി പർദ്ദയാണ് കേട്ടോ, സൂപ്പർ പർദ്ദയാണ്. അപ്പൊ ഇതിന്റെ പല കളർ ചേഞ്ചുകളും കളറുകളൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക് ഇവിടെ കാണാൻ പറ്റിയ. സൂപ്പർ അടിപൊളി ടോപ്പുകളാണ്, വിലക്കുറവിലാണ് കേട്ടോ അപ്പൊ അത് കിട്ടുന്നത്. അതുപോലെ തന്നെ മാക്സി വേണോ? നൈറ്റി മാക്സി ഒക്കെ നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കേടുവരില്ലേ. അപ്പൊ നല്ല വെറൈറ്റീസ് മോഡലിലും വിലക്കുറവിലും ഇങ്ങോട്ട് പോരി.
അതിന്റെ അത്ര നീളം കുറയണം
നല്ല കളക്ഷൻ ഉണ്ട്.
അത് കട്ട് ചെയ്ത് തരില്ലേ?
നല്ല പിന്നെ പ്യുവർ കോട്ടന്റെ
അതിന്റെ അത്ര നീളം കുറയണം.
എത്ര അരവണ്ണം ശരിയാണ്?
നൈറ്റികളാണ് കേട്ടോ കൂടുതലുള്ളത്. നല്ല വെറൈറ്റീസ് കളറുകളുണ്ട്.
അരവണ്ണം ശരിയാണ്. എത്ര കട്ട് ചെയ്യണം?
അപ്പൊ അതാ മാക്സി നൈറ്റിന്റെ തുണികളുണ്ട് കേട്ടോ. നല്ല അടിപൊളി തുണികളാണ്, ഒക്കെ കോട്ടൺ ആണ് കേട്ടോ.
ഇതിനൊക്കെ തയ്ക്കാൻ കൊടുക്കാനുണ്ടോ?
ഓ കൊടുക്കും. പക്ഷെ നമുക്ക് കുറച്ച് വൈകിട്ടാണ് കിട്ടുക.
അടിപൊളി തുണികളാണ് ഈ നൈറ്റി തയ്ക്കാൻ. നല്ല അടിപൊളി നൈറ്റി തുണികളുണ്ട് കേട്ടോ.
10-ാം തീയതി അപ്പൊ വൈകുന്നോളോട്.
ഇനി റെഡിമെയ്ഡ് നൈറ്റി വേണ്ടാത്തവർക്ക് നല്ല ബിറ്റുകളുണ്ട് കേട്ടോ. നൈറ്റിന്റെ തുണികളുടെ നല്ല ബിറ്റുകളുണ്ട്. നല്ല കളറുകൾ നല്ല ഡിസൈനുകളിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അവനവന് ഇഷ്ടമുള്ളത് കൊണ്ടുപോയിട്ട് തയ്പ്പിക്കാൻ പറ്റും. റെഡിമെയ്ഡ് വേണ്ടവർക്ക് റെഡിമെയ്ഡും ഉണ്ട്, ബിറ്റ് വേണ്ടവർക്ക് ബിറ്റും ഉണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഞാൻ കുറച്ച് മാത്രമേ നിങ്ങളെ കാണിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല നല്ല വെറൈറ്റീസ് കളറുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് നോക്കുകൊണ്ട് ഇഷ്ടമാണെങ്കിൽ വാങ്ങാലോ. വിലക്കുറവുള്ള ടോപ്പുകളാണ് കേട്ടോ അതൊക്കെ. അതുപോലെ തന്നെ
അതെ.
പിന്നെ ഇവിടെ അതാ കോട്ടൻ്റെ ചുരിദാറുകൾ, ഇഷ്ടം പോലെ കോട്ടൻ്റെ ചുരിദാറുകളുണ്ട് കേട്ടോ. കുറച്ചൊന്നുമല്ല, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കുറച്ചേ കാണിക്കണുള്ളൂ. പിന്നെ ഇവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് ഞാൻ തിരക്ക് ഇല്ലാത്ത ടൈമിൽ നോക്കി വീഡിയോ ചെയ്യുമായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാരാണ്, നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ സ്റ്റോക്കൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് തീരുന്നതിൻ്റെ മുന്നേ പെട്ടെന്ന് വന്ന് എല്ലാവരും വാങ്ങിക്കോളൂണ്ടി. മാക്സികളുടെ ഒരു കൂമ്പാരാണ്, ബിറ്റുകളുണ്ട്, അതുപോലെ തയ്ച്ച നൈറ്റികളുണ്ട് കേട്ടോ. ഈ റാക്കിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ പർദ്ദകൾ, ചുരിദാറുകൾ, അതുപോലെ ഷാളുകൾ എല്ലാം ഉണ്ട് കേട്ടോ. ഒന്നും മാത്രമല്ല, എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു കടയാണ് കേട്ടോ. പുരുഷന്മാർക്ക് വെള്ള മുണ്ടുകൾ, അത് ഇവിടെ ഉംറ ചെയ്യാൻ ഹജ്ജ് ചെയ്യാനുള്ള ഡ്രസ്സൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ എല്ലാ സ്കൂളിലേക്കുള്ള യൂണിഫോമും ഈ സ്നേഹ വെഡ്ഡിങ് കേന്ദ്രയിലുണ്ട് കേട്ടോ. ഒരു pokottumpadam ഒരു കടയിലും ഇങ്ങനെ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ സ്കൂളുകളിലേക്കുള്ളത്, നമ്മുടെ പരിസരത്തുള്ള ഭാഗത്തുള്ള എല്ലാ സ്കൂളുകളിലേക്കുള്ളതും യൂണിഫോമും ഇവിടെ കിട്ടും കേട്ടോ. അത് മിതമായ വിലയിലാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. ഏത് കടയിൽ ചെന്ന് വില ചോദിച്ചിട്ട് നിങ്ങൾ ഈ കടയിൽ വന്ന് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം മനസ്സിലാകുക. അത് എല്ലാ സാധനത്തിനും വില കുറവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൊടുക്കുന്നതിനേക്കാൾ കുറച്ച് കുറവ് തന്നെയാണ് നമ്മളെ ഈ സ്നേഹ സിൽക്സിൽ കേട്ടോ. സ്നേഹ വെഡ്ഡിങ് കേന്ദ്രയിൽ ഇപ്പോൾ നല്ല കോട്ടൻ്റെ സാരികളുണ്ട്.
പിന്നെ നല്ല കോട്ടൺ സാരികളുണ്ട് കേട്ടോ. ടീച്ചർമാർക്കൊക്കെ പറ്റുന്ന നല്ല അടിപൊളി കളറുകളാണ്.
ടീച്ചർമാർക്കൊക്കെ എടുക്കാൻ പറ്റുന്ന വിലക്കുറവിലുള്ള സാരികൾ തന്നെയാണ് കേട്ടോ.
നല്ല സെലക്ഷൻ ഉണ്ട്.
ഒരു മിതമായ വിലയിലാണ് ഇതൊക്കെ ഉള്ളത്. നല്ല വെറൈറ്റീസ് പുള്ളികളും അതുപോലെ പൂക്കളും ഒക്കെ ഉള്ള നല്ല കോട്ടൺ സാരികളുണ്ട് കേട്ടോ.
കോട്ടന്റെ സാരികളുണ്ട്, അതുപോലെ അല്ലാത്ത സെറ്റ് സാരി,
കോട്ടൺ സാരികൾ ഇഷ്ടമില്ലാത്തവർക്ക് അല്ലാത്ത സാരികളും നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടോ.
അതുപോലെ നമുക്ക് പാർട്ടിക്ക് കല്യാണത്തിനൊക്കെ എടുക്കാൻ പറ്റുന്ന സാരികളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പം എനിക്ക് ഒരുപാട് ഈ സെലക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ സാരിയൊക്കെ നല്ലോണം ഇഷ്ടമായി. അപ്പോൾ ടീച്ചേഴ്സൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് സാരി വാങ്ങിക്കണം കേട്ടോ. വലിയ വിലയൊന്നുമില്ല, ഒരു പാകത്തെ വിലയുള്ളൂ കേട്ടോ ഇവിടെ.
നല്ല വെറൈറ്റി കളറുകളുണ്ട് സാരികളെ.
ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. യൂണിഫോമാണ് ഈ കാണുന്നതൊക്കെ. യൂണിഫോം കുട്ടികൾക്കുള്ള എല്ലാം പറഞ്ഞല്ലോ, എല്ലാ സ്കൂളിലേക്കുള്ള യൂണിഫോമും ഇവിടെ കിട്ടും. അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും തിരക്കുള്ളൊരു കടയാണ് കേട്ടോ. നമ്മുടെ pokottumpadam വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ജനങ്ങൾ കയറി ഇറങ്ങുന്ന ഒരു കട തന്നെയാണ് ഇത്. ഇതൊരു പ്രൊമോട്ട് വീഡിയോ ആണെന്ന് ആരും വിചാരിക്കണ്ട. എൻ്റെ നാടായതുകൊണ്ട് തന്നെ ഇത് പിന്നെ നല്ല എന്താ പറയുക, നല്ല കളക്ഷനും സെലക്ഷനും ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ. പിന്നെ സ്ത്രീകൾക്കുള്ള ബ്രായും പാൻറ്റി എല്ലാം അതുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ഉള്ളതുണ്ട് കേട്ടോ. ബ്രാ ഐറ്റംസ്, പാൻറ്റീസ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഉള്ളതുണ്ട് കേട്ടോ. അപ്പൊ എന്താ നമ്മുടെ ബസ് സൗകര്യമൊക്കെ ഇവിടെ എല്ലാവർക്കും ഏത് ഭാഗത്തു നിന്നാണെങ്കിലും ബസ്സിന് വരാൻ പറ്റും. ബസ്സിന് വന്നാൽ നിങ്ങൾക്ക് pokottumpadam ടൗണിൽ തന്നെയാണ് കേട്ടോ, തൊഴിൽപ്പാറ റോഡിനാണ് കേട്ടോ ഈ കട. pokottumpadam ജംഗ്ഷനിൽ നിന്ന് ആ മൂന്നും കൂടി അവിടുന്ന് നോക്കിയാൽ കാണും കേട്ടോ നമ്മുടെ സ്നേഹ വെഡ്ഡിങ് കേന്ദ്ര.
ഇത് എത്ര എന്ന് പറഞ്ഞ സാധനം പല മണം. പലതും പല
അപ്പൊ എല്ലാരും വന്ന് നോക്കോണ്ടി, ഇവിടെ നിന്ന് വന്ന് നോക്കോണ്ടി കേട്ടോ.
പ്രത്യേകിച്ച് ടീച്ചേഴ്സിനുള്ള സാരി ഇഷ്ടം പോലെ ഉണ്ട്. സാരിയൊക്കെ വന്ന് നമുക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് വാങ്ങിയിട്ട് പോകാൻ പറ്റും. ഇത് കുറേ സ്റ്റോക്ക് വന്ന് കിടക്കുന്നുണ്ട്. അതൊന്നും റാക്കിലേക്ക് വെച്ചിട്ടില്ല. കുറേ സ്റ്റോക്ക് വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. പെരുന്നാൾ പ്രമാണിച്ചിട്ടാണ് ഒരുപാട് സ്റ്റോക്കുകൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ പാൻറ്റാണ്. മുതിർന്നവർക്ക് കുട്ടികൾക്കൊക്കെ ഉള്ള പാൻറ് ഉണ്ട് കേട്ടോ. ഇവിടെ മുകൾ നിലയിലും ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ പാൻറ്. ജെൻസിനുള്ള ഡ്രസ്സൊക്കെ അധികം മുകൾ നിലയിലാണ്. ജെൻസിന് മാത്രമല്ല സാരിയൊക്കെ മുകൾ നിലയിലാണ് കേട്ടുള്ളത്. ഇപ്പൊ രണ്ട് നിലകളിലായത് കൊണ്ട് തന്നെ ഇഷ്ടം പോലെ സെലക്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ ഷർട്ടുകൾ ഉണ്ട്, പാൻറ്റുകളുണ്ട്. നമുക്ക് ഇഷ്ടം വണ്ണം നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പൊ നമ്മളൊരു ഓണം വന്നാലും ഒരു പെരുന്നാൾ വന്നാലൊക്കെ നമ്മൾ ഡ്രസ്സ് എടുക്കുമല്ലോ അല്ലേ? അപ്പൊ നമ്മൾ വിലക്കുറവ് നോക്കണം, ഡ്രസ്സിന്റെ ഗുണമേന്മ നോക്കണം, നമ്മൾ യാത്രാ സൗകര്യമൊക്കെ നോക്കിയിട്ട് നമുക്ക് നമ്മുടെ ഈ ഭാഗത്തുള്ളവർക്കൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഏറ്റവും സൗകര്യവും വാങ്ങിക്കാനൊക്കെ പറ്റുന്ന ഒരു കട തന്നെയാണ് നമ്മുടെ സ്നേഹ വെഡ്ഡിങ് കേന്ദ്ര. ഇഷ്ടം പോലെ ബ്ലൗസ് പീസുകളുണ്ട്, സാരികൾക്ക് പറ്റുന്ന ബ്ലൗസ് പീസുകളുണ്ട്. ഇത് താഴത്തെ നിലയാണ് കേട്ടോ. മുകൾ നിലയിൽ നിന്നാണ് ഇപ്പൊ ഞാൻ വരുന്നത്. അപ്പൊ ദാ നമ്മുടെ pokottumpadam ത്തെ sneha veding കേന്ദ്ര. അപ്പൊ ആരും മറക്കരുത് കേട്ടോ. ഇപ്രാവശ്യത്തെ പെരുന്നാളിന് ഇവിടുന്ന് വാങ്ങണം കേട്ടോ നിങ്ങളെല്ലാവരും ഡ്രസ്സ്. ഏത് സമയവും തിരക്കാണ്, ഏത് സമയത്തും ആളുകളുള്ള ഒരു കടയാണ് കേട്ടോ അത്. ഈ കട ആളുകളില്ലാത്തൊരു ടൈമേ ഇല്ല, എപ്പോഴും തിരക്കുള്ള ഒരു കടയാണ്. അപ്പോൾ pokottumpadam എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാളികാവുന്ന് വരുന്നവർക്ക് സൗകര്യമാണ് pokottumpadam. ചുള്ളിയോട് ഭാഗത്തു നിന്നുള്ള, കരുളായി ഭാഗത്തു നിന്നുള്ള ആൾക്കാർക്ക് സൗകര്യമാണ്. നിലമ്പൂരിൽ നിന്ന് വരുന്നവർക്കൊക്കെ സൗകര്യമുള്ളൊരു സെന്ററിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ കട ഉള്ളത്. ബസ് വരുന്ന റോഡ് തന്നെയാണ് ഇത്. തേൾപ്പാറ റോഡാണ്, തേൾപ്പാറയ്ക്ക് പോണ റോഡാണ് കേട്ടോ. തേൾപ്പാറയിൽ നിന്ന് വരുന്നവർക്കും അവിടുന്ന് TK കോളനിയിൽ നിന്ന് വരുന്ന ആൾക്കാർക്കും കൊട്ടിക്കല്ലിൽ നിന്ന് വരുന്നവർക്കൊക്കെ വരാനും പിന്നെ ബസ്സിന് കയറി തിരിച്ചു പോകാനും പറ്റുന്നൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത് pokottumpadam ഈ തുണിക്കട സ്ഥിതി ചെയ്യണ സ്ഥലം. അപ്പൊ കരുവാരകുണ്ടുള്ള നിലമ്പൂരുള്ളവരെല്ലാവർക്കും വരാൻ പറ്റും. എല്ലാ സ്കൂളിലേക്കുള്ള യൂണിഫോം ഇവിടെ കിട്ടും കേട്ടോ. അപ്പൊ ഇനി ആരെങ്കിലും യൂണിഫോം എടുക്കാത്തവരുണ്ടെങ്കിൽ വന്നോണ്ടു. ഇവിടെ യൂണിഫോം എല്ലാ സ്കൂളിലേക്കുള്ള യൂണിഫോമും ഇവിടെ കിട്ടും കേട്ടോ. തയ്ച്ചതും കിട്ടും, അതുപോലെ തുണിയും കിട്ടും കേട്ടോ. അപ്പൊ ദാ ഈ ഡിസ്പ്ലേയിലുള്ള ഡ്രസ്സുകൾ ഇങ്ങനത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. ഇവിടെ വന്നാ ഞാൻ കാണിക്കാത്ത പലതരത്തിലുള്ള ഡ്രസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. പല മോഡലുകളിലുള്ള സാരികളും എല്ലാം ഇവിടെ കാണാൻ പറ്റും. ഞാൻ എല്ലാ കളക്ഷനും ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല, കുറച്ച് മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ കേട്ടോ.
ചെറിയ ചായയും കടിയും വേണം എനിക്ക്.
അപ്പൊ ഇനി മടിച്ചു നിൽക്കാതെ ഇങ്ങോട്ട് പോന്നോളി.
നമ്മളെ pokottumpadam sneha veding കേന്ദ്രം എന്ന ഈ തുണിക്കടയിലേക്ക് എല്ലാവരും പോന്നോളിട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ അത്തറൊക്കെ ഉണ്ട് കേട്ടോ. അത്തറ് കൊടുക്കുന്നുണ്ടേ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ മറന്നു പോയതാണ്. അതവിടെ ഉണ്ട് അത്തറ്. അപ്പൊ അത്തറൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. പെരുന്നാളിന് എല്ലാവരും അത്തറൊക്കെ വാങ്ങിക്കൊണ്ടുപോയിക്കോണ്ടി.
ബില്ല് അടിക്ക. 5 മീറ്റർ ഷർട്ടിങ്ങും പിന്നെ ഒരു പാൻറ്റും അല്ലേ എടുത്തത്?
ഇഷ്ടംപോലെ കളക്ഷനും ഇഷ്ടംപോലെ സെലക്ഷനും.
വേറെ ഒന്നുമില്ലല്ലോ മാത്രമേ ഉള്ളൂ. പിന്നെ എടുത്തെടുത്ത് ശുക്കൂറ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. ടാറ്റാ.